ബിഗ് ബോസ് വിജയി ജിന്റോയ്ക്കെതിരെ പുതിയ ആരോപണവുമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇറങ്ങിയിട്ടുണ്ട്. ജാസ്മിന്റെ ആളുകളാണ് മുഴുവൻ എന്നതാണ് വളരെ രസകരം. ജിന്റോയും റോബിനും കൂടെ ഒത്തുകളിയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. റോബിനാണ് ജിന്റോയെ ജയിപ്പിച്ചത് എന്നാണ് അവർ പറയുന്ന പുതിയ കണ്ടുപിടുത്തം. പക്ഷെങ്കിൽ ജയിപ്പിച്ചത് ജനങ്ങളാണ്. ജിന്റോയെ ജനങ്ങൾ നെഞ്ചിലേറ്റുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ജിന്റോ ജയിച്ചത്. റോബിൻ ജിന്റോയെ കുറിച്ച് കുറച്ച് നല്ല വാക്കുകൾ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. അല്ലാതെ ജിന്റോയ്ക്ക് വേണ്ടി പി ആർ വർക്കിനോ ഒന്നും റോബിൻ ഇറങ്ങിയിട്ടില്ല. പക്ഷെങ്കിൽ ജാസ്മിന്റെയും ഉം, നോറയുടെയും പിന്നെ റസ്മിന്റെയും ചില ആളുകൾ പറഞ്ഞു പരത്തി നടക്കുന്ന നടക്കുന്നത് ജിന്റോയെ സപ്പോർട്ട് ചെയ്തത് റോബിനാണ് എന്നാണ്. പക്ഷെ ജിന്റോയുടെ ഏഹ്, വില നമുക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.